പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബൽക്കിസ് ബാനുവിൻ്റെ കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു പരിധിക്ക് ന്യായം കിട്ടിയിരിക്കുകയാണ്. ഇതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനല്ല. കാരണം ഇന്ത്യൻ ജുഡീഷ്യറിയെക്കുറിച്ചുള്ള ഇതുപര്യന്തമുള്ള വാർത്തകൾ അതിനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിൽ കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. 67 വർഷത്തെ ജീവിതത്തിനിടയ്ക്ക് കോടതിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള എല്ലാ അനുഭവങ്ങളിലും നീതി കിട്ടിയതായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. എൻ്റെ ഒരു തീരുമാനം, വക്കീലും ജഡ്ജും കോടതിയും ജയിക്കും, വാദിയും പ്രതിയും തോൽക്കും. അതുകൊണ്ട് എന്തുതരം കേസുണ്ടായാലും ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ്, അതാണ് നല്ല അഭികാമ്യമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രത്തോളം ദുരിതം പേർന്നതാണ് നിയമ നടപടികൾ. ഞാൻ പല പ്രാവശ്യം ഇത് പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുള്ളതാണ്. നീതി അറബിക്കടലിനപ്പുറമാണ്, അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പുറമാണ്. ചുരുക്കി പറഞ്ഞാൽ അപ്പുറവും ഇപ്പുറവും നീതി ഇല്ല എന്നാണ് എൻ്റെ ഒരു കണക്ക്. ഇത് പൂർണ്ണമായും ശരിയെന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ എഴുതിയെടുത്ത ഒരു പാഠമാണ് ഇത്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്, മനുഷ്യരാകുമ്പോൾ തർക്കമുണ്ടാകും. തർക്കം ആരുമായിട്ടാണോ തർക്കം അവരുമായി സംസാരിച്ച് കോംപ്രമൈസിലെത്തി തീർക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിജയിക്കാൻ പറ്റിയെന്ന് വരും. അല്ലാതെ ജുഡീഷ്യറിയെ സമീപിച്ചാൽ ഇത് ഏഴാനാകാശത്തിന് അപ്പുറത്താണ് ന്യായവും നീതിയുമൊക്കെ. അത് എത്തിപ്പിടിക്കൽ സാധാരണക്കാരായ നമുക്ക് വളരെ അപ്രാപ്യമാണ്. പക്ഷെ അതല്ലാതെ ഒരു മാർഗമില്ല എന്ന ഒരു ഗതികേട് കൂടെ നമ്മൾ പേറുന്നു എന്നുള്ളത് നഗ്നസത്യമായി തുടരുന്നു. ഇതിനു കാരണം എൻ്റെ ഒരു വിലയിരുത്തലിൽ ജനാധിപത്യ ബോധം എന്നുള്ളത് ഇന്ത്യക്കാർക്ക് അന്യമാണ്.
അടുത്തവൻ അവൻ അന്യനെന്നും അവനെ എങ്ങനെ ദ്രോഹിക്കാമെന്നുള്ള മിനിമം പരിപാടിയാണ് പലരും കൊണ്ടു നടക്കുന്നത്. അപ്പോഴേ നമുക്ക് ബൽക്കീസ് ബാനുവിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അതിനു മുമ്പ് 2002 ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അല്പം പറയാതിരിക്കാനാവില്ല. 2000 ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അതിനിഷ്ഠൂരമായ കൊലപാതകം, അത് കൊലപാതകം ഞങ്ങൾ ചെയ്യുന്നു എന്നറിയിച്ചുകൊണ്ട് തന്നെയാണ്, ലോകത്തെയും ഗാസയിലെ ജനങ്ങളെയും അറിയിച്ചുകൊണ്ട് തന്നെയാണ്. ചീറിപ്പാഞ്ഞു വരുന്ന വിമാനങ്ങൾ തങ്ങളുടെ ജീവൻ എടുക്കുമെന്ന് അവർക്കറിയാം. ഓടി ഒളിക്കാൻ ഇടമില്ലാതെ മരിച്ചു വീഴുകയാണ്. പക്ഷെ ഗോദ്രയിൽ അങ്ങനെയില്ല. പൊടുന്നനവേ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് കരുതിക്കൂട്ടി ഉണ്ടാക്കിയെടുത്ത ഒരു കൊലപാതക പരമ്പര എന്നാണ്, വംശഹത്യ. അതൊക്കെ നിഷേധിക്കപ്പെടാം. തെളിവുകൾ അശേഷമില്ലാതെ തന്നെ കാര്യങ്ങൾ നടത്താൻ നമ്മുടെ ആളുകൾക്കുള്ള പ്രാപ്തിയും ത്രാണിയും നിസ്സാരമൊന്നുമല്ല. 2500 ആളുകൾക്ക് അപകടം സംഭവിച്ചു, അംഗവിഹീനരായി. 1,50,000 ആളുകൾ ഭവനരഹിതരായി. ഇതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളും കുറെ ഹിന്ദുക്കളും ഉണ്ട് എന്ന കാര്യം പറയാതിരിക്കാനൊക്കത്തില്ല. അന്നൊക്കെ ഗുജറാത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. അദ്ദേഹം ഇനിയും കുറെ കാലത്തേക്ക് നമ്മെ ഭരിക്കാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. കാരണം യഥാ രാജ തഥാ പ്രജ, മാറ്റി പറയാം, യഥാ പ്രജ തഥാ രാജ. അതാണ് കുറച്ചുകൂടെ ഉചിതമായി എനിക്ക് തോന്നുന്നത്. Naroda Patiya, Gulbarga society, Ishan Jafri MP, ഒരു MP-ക്ക് പോലും രക്ഷയില്ല. അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്കും നിരന്തരമായി അറിയാവുന്ന ആളുകളെയൊക്കെ വിളിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കുറെ ആളുകൾ അഭയം തേടിപ്പോയി. MP-യുടെ വീടല്ലേ, ഇവിടെ ആക്രമിക്കപ്പെടുകയില്ല. തമ്പടിക്കപ്പെട്ട ഭവനരഹിത പേടി പൂണ്ട കുറെ ആളുകളെ അരിഞ്ഞു വീഴ്ത്താനും വെട്ടി വീഴ്ത്താനും തീയിട്ട് കൊല്ലാനും വർഗീയത മൂത്ത ആളുകൾക്ക് യാതൊരു മടിയും ഉണ്ടായില്ല. ഇഷാൻ ജാഫ്രി വരെ കൊല്ലപ്പെട്ടു. MP ആണ്, മെമ്പർ ഓഫ് പാർലമെന്റ്. ഗവൺമെന്റ് റിപ്പോർട്ടിൻ പ്രകാരം മുസ്ലിംസിന്റെ ലിസ്റ്റ് എടുത്തു കൊടുത്തു. ആരൊക്കെ വീട് വെച്ചിട്ടുണ്ട്, ആരൊക്കെ കടയിട്ടിട്ടുണ്ട്, എവിടെയൊക്കെ പോയി ആക്രമിക്കാമെന്ന് ഗവൺമെന്റിന്റെ പക്കൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ലിസ്റ്റ് കൊടുത്തതായിട്ടാണ് വിക്കിപീഡിയ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. 250 സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടു. അവരെ വെറുതെ വിട്ടില്ല, നല്ലത് നന്നായി.
അവരെ ബലാത്സംഗം ചെയ്തിട്ട് കൊന്നുകളഞ്ഞു. ഇത്തരത്തിൽ, അതായത് ഒരു ട്രെയിൻ കത്തിക്കപ്പെട്ട് അതിനെ തുടർന്നുണ്ടായ കലാപങ്ങളിൽ 2000 ആളുകൾ മരിച്ചു. 250 സ്ത്രീകൾ അതിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു കൊല്ലപ്പെട്ടു. അപ്പോഴാണ് ബൽക്കീസ് ബാനു തൻ്റെ ബന്ധുക്കളുമൊത്ത് താൻ താമസിക്കുന്ന ഗ്രാമത്തിൽ നിന്ന് പലായനം ചെയ്യുകയാണ്, ജീവനും കൊണ്ട് ഓടുകയാണ്. ചെന്നെത്തിപ്പെട്ടത് വർഗീയത മൂത്ത കുറെ ആളുകളുടെ മുമ്പിലാണ്. കുട്ടിയെ 5 മാസം ഗർഭിണിയാണ് ബൽക്കീസ് ബാനു. 3 വയസ്സുള്ള കുട്ടി ഒക്കത്തിരുന്നു പിടിച്ചു വാങ്ങി നിലത്തിട്ട് തലക്കടിച്ചു കൊന്നു. കൂടെ വന്ന 14 പേരെ അതിദാരുണമായി നിഷ്ഠൂരമായി കൊലപ്പെടുത്തി. ഇവരെ ബലാത്സംഗം ചെയ്ത് ചത്തുപോയി എന്ന് കണക്കാക്കി ഒരു വയലിൽ ഉപേക്ഷിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയ അവർ തിരിച്ചു വന്നു. പിന്നീട് അങ്ങോട്ട് കേസുണ്ടായി. കേസ് കൊടുക്കാനായിട്ട് ഇവർ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലാക്കണം. നോക്കൂ, അതായത് 2000 പേർ കൊല്ലപ്പെട്ടു. അഭയമില്ലാതെ പേടി പൂണ്ട് വിരളി പൂണ്ട് നാടുവിട്ടുപോയ തൻ്റെ സ്വന്തം കുഞ്ഞിനെ തലക്കടിച്ചു കൊന്നു. കൂടെ വന്ന 14 പേർ കൊല്ലപ്പെട്ടു. ഇത് പറയാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ പോലീസ് പരാതി സ്വീകരിക്കാൻ തയ്യാറായില്ല. എന്ത് രാജ്യമാണ് നമ്മുടേത്? എത്ര അഭിമാനപൂരിതമാണ് അന്തരംഗം. ചോര തിളയ്ക്കേണ്ടത്, ഞരമ്പുകളിൽ അങ്ങനെ തിളയ്ക്കേണ്ടതല്ലേ? അഭിമാനക്ഷതമേറ്റ് ജീവച്ഛവമായി ഒരു സ്ത്രീ ചെന്ന് പറയുകയാണ്. സ്ത്രീകൾ പറയുകയാണെങ്കിൽ അതാണ് തെളിവ്. ഇന്ത്യ ശിക്ഷാ നിയമം അനുസരിച്ച്, തെളിവ് നിയമം അനുസരിച്ച് ഇവിടെ സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് ഉദ്യോഗസ്ഥന് പരാതി സ്വീകരിക്കാൻ മനസ്സില്ല. അതായത് ജനം വർഗീയത മൂത്ത് തെരുവിൽ അഴിഞ്ഞാടുകയാണ്. ഭരണകർത്താവിന്റെ ഇംഗിതം, ഇച്ഛിതം, ആ വാക്ക് മലയാളത്തിലുണ്ടോ എന്ന് എനിക്കറിയാം, പറഞ്ഞു പോയതാണ്. ഇച്ഛ, ഇതൊക്കെ അതിന്റെ പിന്നിൽ ചേതോ വികാരമായി പ്രവർത്തിക്കുമ്പോൾ അപ്പം ഭരണകൂടം, ജനം, ഉദ്യോഗസ്ഥന്മാർ, അടിമുടി ഇന്ത്യ വർഗീയവൽക്കരിക്കപ്പെട്ടതാണ്. അത് ആ മതത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും മറ്റു രാജ്യങ്ങളിലായാലും എന്തിന് മ്യാൻമാറിൽ വരെ ഈ മതത്തിന്റെ പേരിൽ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്ന നടപടികൾ. ഹൃദയമുണ്ടാവില്ല, സ്നേഹമുണ്ടാവില്ല, കണ്ണുണ്ടാവില്ല, കാഴ്ചയുണ്ടാവില്ല. 3 വയസ്സുള്ള കുട്ടിയെ നിലത്തിട്ട് തലക്കടിച്ചു കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തു വാക്കുകൊണ്ടാണ് അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുക? ആ ദീനരോദനം, ആ കരച്ചിൽ മനുഷ്യ മനസ്സിനെ മരവിപ്പിച്ചില്ലെങ്കിലേ ഉള്ളൂ. കാടത്തമെന്ന് പറയാനില്ല. കാടിൽ ഇങ്ങനെയല്ല, കാടിൽ ആവശ്യത്തിനാണ് കൊല. എന്താവശ്യത്തിനാണ്? നീണ്ട ഭരണം അല്ലേ? ഈ ഭരണത്തിൽ കയറിയിട്ട് ഉണ്ടായ കേസുകളൊക്കെ എവിടെ പോയി? നമ്മള് ഭരണകർത്താവ്, ജനം, പോലീസ്, കോടതിയിലേക്ക് വരാം. ബാബറി മസ്ജിദിന്റെ കോടതി തെളിവ്, അത് ഒരു കോംപ്രമൈസ് ജഡ്ജ്മെന്റ് ആണ്, ഓക്കെ. പക്ഷേ അത് നീതിയാണോ? നീതി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? അതേ സ്ഥലത്ത് വേണമെങ്കിൽ ക്ഷേത്രവും പള്ളിയുമാകാമായിരുന്നല്ലോ. പള്ളി അങ്ങ് അകലെ. ഇത് പാകിസ്ഥാനിലാണെങ്കിൽ അമ്പലം അങ്ങ് അകലെ ആയിരിക്കും. അവിടെയാണ് ഇതൊരു, ഞാൻ ഈ ബാലൻസ് കെ നായർ ആണോന്ന് ചോദിച്ചാൽ ആണ്, അല്ലാതെ പറയാൻ പറ്റില്ല. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്നെ സുഡാപ്പിയാക്കുന്ന സുഹൃത്തുക്കളാണ് ഒരുപാട് പേർ. എൻ്റെ രക്തത്തിൽ, എൻ്റെ ജീവനിൽ അലിഞ്ഞു തീർന്നതാണ് നിരീശ്വരവാദം. എന്നിട്ട് പോലും ന്യായം പറയുമ്പോൾ, ശരി പറയുമ്പോൾ ഞാൻ സുഡാപ്പിയാണ്. ഞാൻ സുഡാപ്പിയല്ലെന്ന് ഇനി സർട്ടിഫിക്കറ്റ് സുപ്രീം കോടതിയിൽ നിന്ന് വാങ്ങിച്ച് എൻ്റെ ഉമ്മറത്ത് കെട്ടിത്തൂക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം ഭരണത്തിൽ ഏറിയിട്ട് ബാബറി മസ്ജിദിന്റെ കേസ്, റഫേൽ കേസ്, അദാനിയുടെ കേസ്, അങ്ങനെ എത്ര എത്ര കേസുകളാണ് കോടതി തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളുന്നത്. ഇപ്പം ഈ ബൽക്കീസ് ബാനുവിന്റെ കേസിൽ ഈ ശിക്ഷിക്കപ്പെട്ട 11 പ്രതികളുടെ കാര്യത്തിൽ തന്നെ സുപ്രീം കോടതിയും ഗുജറാത്ത് കോടതിയും എടുത്ത നടപടികളെ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായ വിധി ആശ്വാസകരമാണ്. പക്ഷെ എല്ലാ വിധിയും ആശ്വാസകരമാണോ? ആശ്വാസരഹിതമാണ്, മാനവരഹിതമാണ്, നീതിരഹിതമാണ്. അത് നമുക്ക് കാണാതിരിക്കാനാണ്. അപ്പം പോലീസ് പരാതി സ്വീകരിച്ചില്ല. നിങ്ങൾ നോക്കൂ, ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന ആ ഒരു സ്ത്രീയുടെ മനോഭാവം. ഒരു സ്ത്രീ എന്ന് കണക്കാക്കിയ ബൽക്കീസ് ബാനുവിനെ വിടൂ, അവന്റെ തട്ടമെടുത്ത് കളയൂ. പച്ചയായ ജീവനുള്ള മനുഷ്യ സ്ത്രീ ഒരു മനുഷ്യൻ എന്ന് പറയുകയാണ്, മോങ്ങുകയാണ്, കരയുകയാണ്. എൻ്റെ കുട്ടിയെ തലക്കടിച്ചു, എൻ്റെ 14 ബന്ധുക്കളെ എന്നെ ജീവച്ഛവമാക്കി വയലിൽ ഉപേക്ഷിച്ചു. ഒരു കേസെടുക്കും. പോലീസ് പറയുന്നു മനസ്സില്ല, മനസ്സില്ല, ഹൃദയമില്ല എന്ന് പറയുന്നു. തലച്ചോർ മരവിച്ചു പോയ കേസ്. അങ്ങനെ കോടതി, പോലീസും ജനങ്ങളും സർക്കാരുമൊക്കെ അടിമുടി വർഗീയ തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? എന്താവും എന്ന് ചോദിച്ചാൽ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും. വീണ്ടും വീണ്ടും ജനരഹിതമായ, ജനവിരുദ്ധമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ടേയിരിക്കാം. കോടതിയെ വിലയ്ക്ക് വാങ്ങാം, പ്രസ്സുകളെ എല്ലാം വിലയ്ക്ക് വാങ്ങാം. അവരാണല്ലോ വിവരങ്ങൾ തരേണ്ടത്. ഇന്നലെ ഒരു സുഹൃത്ത് ഫേസ്ബുക്ക് പറഞ്ഞു, സത്യം പറയുന്ന പത്രം, അങ്ങനെ ഒരെണ്ണം നമ്മുടെ നാട്ടിലുണ്ട്, ഉണ്ടെങ്കിൽ എനിക്ക് ഒരെണ്ണം വേണം. കാര്യം എന്നും മണപ്പിക്കാനാണ്, നന്നായിട്ട് മണക്കും. ആ പത്രങ്ങളൊക്കെ ഇന്ന് വിലയ്ക്ക് വാങ്ങിക്കപ്പെട്ടിരിക്കുകയാണ്. ആരാൽ? തൽപര കക്ഷികളാൽ. വാർത്തകൾ ഉണ്ടാകരുത്, ഉണ്ടാക്കപ്പെടണം. ഉണ്ടാക്കപ്പെടുന്ന വാർത്തകളെ വാരി വാരി വിഴുങ്ങി ചെന്ന് കുത്തി കുത്തി ജയിപ്പിച്ച് ജയിപ്പിച്ച് മേലോട്ട് വിട്ടുകൊണ്ടേയിരിക്കണം. പെട്രോളിന് 50 രൂപയ്ക്ക് കിട്ടും, ഗ്യാസ് ചുമ്മാ, അങ്ങനെ ചുമ്മാ ഒന്നും കിട്ടണ്ട. കപ്പലണ്ടി കച്ചവടക്കാരൻ, കപ്പലണ്ടി വറുത്തു വിൽക്കുന്ന കപ്പലണ്ടി കച്ചവടക്കാരൻ 10 രൂപയ്ക്ക് അല്ലെങ്കിൽ 20 രൂപയ്ക്ക് നിങ്ങളൊരു പാക്കറ്റ് കപ്പലി കടപ്പുറത്ത് നിന്ന് വാങ്ങിക്കുമ്പോൾ അതിലൊരു 15 രൂപയെങ്കിലും കോസ്റ്റ് ആവുമെന്നേ. അവന്റെ അധ്വാനത്തിന്, ശമ്പളത്തിന് വിലയിടുകയാണ്. ഒരു 5 രൂപ കിട്ടുമായിരിക്കും. 15 5 എത്ര ശതമാനമായി? 30%. പക്ഷേ നമ്മുടെ സർക്കാർ നമുക്ക് വിൽക്കുന്ന പെട്രോളോ? കാരണം അതാണ് ഈ പ്രതിഫലനമാണ് എല്ലാ ഭാഗത്തും ഉണ്ടാകുന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഈ 11 പേരിൽ ഒരാളാണ്.
ഈ 11-ൽ ഒരാളാണ് അങ്ങ് സെക്രട്ടേറിയറ്റ് തലപ്പത്തിരിക്കുന്നത്. ഈ 11 വ്യാപകമായി നിൽക്കുകയാണ്. ഈ 11 എല്ലായിടത്തും തൂണിലും തുരുമ്പിലുമുണ്ട്. അപ്പം ജനം IT അടക്കില്ല, വരുമാനം ഉണ്ടാവില്ല. അപ്പൊ ഇവനടിക്കുന്ന പെട്രോളിൽ മുദ്ര കുത്തി കൊടുക്കുകയാണെങ്കിൽ പോരേണ്ടതെന്ന് എളുപ്പവഴി. അതുകൊണ്ട് 100 രൂപയ്ക്കും 110 രൂപയ്ക്കും 120 രൂപയ്ക്കും ഇനിയും ജയിച്ച് ജയിച്ച് വരികയാണെങ്കിൽ 200 രൂപയ്ക്ക് വരെ നമുക്ക് പെട്രോൾ വാങ്ങിക്കാം, പോരെ? എങ്കിലും നമുക്ക് കുറെ എണ്ണത്തിന് കൊല്ലണം, തട്ടണം, കാച്ചണം, ബലാത്സംഗം ചെയ്യണം, തലക്കടിച്ച് കൊല്ലണം, പോലീസ് സ്റ്റേഷനിൽ വന്നാൽ ആട്ടി ഓടിക്കണം. പെട്രോളിന് 200 രൂപ, ഗ്യാസിന് 2000 രൂപ, അരിക്ക് 60 രൂപ, 70 രൂപ, 100 രൂപ ആയിക്കോട്ടെ. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇത് ലവന്മാരെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? അത് മതി. അതാണ് ഇന്ത്യക്ക് അഭിമാനകരമായ കാര്യം. അതിലപ്പുറം ഒന്നുമില്ല. ഇതിൽ ഈ ലവന്മാരെന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തെ മാത്രം നിങ്ങൾ മനസ്സിൽ കരുതരുത് കേട്ടോ. പഞ്ചാബിൽ പോയാൽ ലവന്മാർ മറ്റു പലരുമാണ്, മ്യാൻമറിൽ പോയാൽ അത് ലവന്മാർ മറ്റു പലരുമാണ്, പാകിസ്ഥാനിൽ പോയാൽ ലവന്മാർ മറ്റു പലരുമാണ്, ഇറാഖിലോ സിറിയയിലോ ഇറാനിലോ പോയാൽ അവിടെയുമുണ്ട് ലവന്മാർ. അങ്ങനെ ലവന്മാർ 11, 11 ഇലവന്മാർ. ഈ 11 നല്ലൊരു സംഖ്യയാണ്, പറയാതിരിക്കാനാണ് ഇലവന്മാർ. അതുകൊണ്ട് ഇത് ഈ കോടതി വിധി പായസം കുടിച്ച അനുഭവമൊന്നുമല്ല കേട്ടോ. അനുഭവങ്ങൾ വളരെ മോശമാണ്, സുഖകരമല്ല. 67 വർഷം ജീവിച്ചു പോയി, കായിക ശേഷിയില്ല, ബുദ്ധി മരവിക്കുന്നു. മറ്റൊരു വിദേശ പര്യടനം അല്ലെങ്കിൽ വിദേശ എന്താ പറയുക മാറ്റി താമസം ചിന്തിക്കാൻ പറ്റില്ല. ഒറ്റ മാറ്റി താമസമേ ഉള്ളൂ, നേരെ മുകളിലോട്ടൊന്നും പറയുന്നില്ല, അതൊരു ശരിയായ വർത്തമാനമല്ല, താഴോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതേ നിർവാഹമുള്ളൂന്നേ ഈ ജീവിതത്തിന്റെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ നിരാശയുടെ പടുകുഴിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ 1400 CCയിൽ വന്നുപെട്ട ഈ മാരക വിഷമുണ്ടല്ലോ, മാരക വിഷം, അതെന്തൊക്കെ ചെയ്യും? ഒരുപാട് ചെയ്യും, ഒരുപാട് ചെയ്യും. CBI അന്വേഷണത്തിന് വേണ്ടി കോടതിയാണ് ഉത്തരവിട്ടത്. പോലീസ് സ്റ്റേഷൻ ഇത് പരാതി സ്വീകരിച്ചില്ലെങ്കിലും ഇവർക്ക് ഒത്താശ ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടായി. എവിടെയാണ് നാമ്പുകൾ, തരികൾ? ഇപ്പൊ ഈ കോടതി വിധി പോലെ, ഈ കോടതി വിധിയിലും ഒരു വനിത സുപ്രീം കോടതി ജഡ്ജിയാകാൻ യോഗ്യതയുള്ള അടുത്ത ഒരു പടവിൽ നിൽക്കുന്ന ആക്കുമോ? ആക്കണം, ആകട്ടെ, ആശിക്കുകയാണ്. ആശയൊക്കെ വെറും ആശകളാണ്. ആശിച്ചൊന്നും നേടില്ല, ആശിച്ചതൊന്നും നേടിക്കൊണ്ടിരിക്കുന്നതുമില്ല. എൻ്റെ രാജ്യം, എൻ്റെ ജനത, ഞാൻ, ആശ ഒരുപാട് അകലെയാണ്. ആശിക്കാൻ മാത്രമേ വകയുള്ളൂ. അപ്പോൾ CBI അന്വേഷണത്തിന് കോടതിയാണ് ഉത്തരവ്. ഗുജറാത്തിൽ കേസ് വേണ്ട എന്ന് പറഞ്ഞു. കാര്യം ഗുജറാത്തിൽ അന്വേഷിച്ചാൽ ഇപ്പം സ്വാധീനമുണ്ടെങ്കിൽ എന്തും നടക്കും. പോലീസ്, പട്ടാളം, കോടതി, നിയമവ്യവസ്ഥ എല്ലാം എല്ലാം അണിയണിയായി നിരന്നു നിൽക്കും. ഗുജറാത്തിൽ 2000 ആളുകൾ കൊല്ലപ്പെട്ടിട്ടിൽ അനങ്ങാത്ത പോലീസ്, അനങ്ങാത്ത കോടതി ഈ ബൽക്കിസ് ബാനുവിന്റെ കേസിൽ സടകുടഞ്ഞെണീറ്റ് എന്തെങ്കിലും ചെയ്യുമോ? ചെയ്യുമെന്ന് വ്യാമോഹിക്കുന്നതിന് തലയ്ക്ക് സുഖമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അന്വേഷണം മുംബൈയിലേക്ക് നീക്കി. 2008-ൽ 2002 സംഭവമാണ്. 6 വർഷത്തിന് ശേഷം, അതായത് 14 പേരെ കൊല ചെയ്തു, 3 വയസ്സുള്ള കുട്ടിയെ തലക്കടിച്ചു കൊന്നു, ഈ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് ചത്തുപോയി എന്ന് കരുതി വയലിൽ ഉപേക്ഷിച്ചു. അവർക്ക് 11 വർഷത്തിന് ശേഷം സുപ്രീം കോടതി CBI കൊണ്ട് അന്വേഷിച്ച് ഗുജറാത്തിൽ നിന്ന് മാറ്റി മുംബൈയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു 11 വർഷത്തെ ജീവപര്യന്തം, അല്ല 11 പേർക്കും ജീവപര്യന്തം ലഭിച്ചു ശിക്ഷ. അന്നുണ്ടായ പല കേസുകളിലും ഒരുപാട് പേര് അക്വിറ്റഡ്, വെറുതെ വിടപ്പെട്ടു. കുറെ ആളുകൾ ശിക്ഷിക്കപ്പെട്ടു. മുസ്ലിങ്ങളായ ഹിന്ദുക്കളായ കുറെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെട്ടതിലേറെ വെറുതെ വിടപ്പെട്ട ആളുകളാണ്. തെളിവ് വേണമല്ലോ. അങ്ങനെ തെളിവ് തരാൻ ആ പാകത്തിൽ ഞങ്ങൾ കുറ്റം ചെയ്യും എങ്കിൽ ഞങ്ങൾ കുറ്റം ചെയ്യുമോ? അതുകൊണ്ട് തെളിവും തരില്ല, പോലീസും റിപ്പോർട്ട് എഴുതില്ല, മുകളിൽ നിന്നെല്ലാ ഒത്താശയും ഉണ്ടാകും. പിന്നെ എവിടെയാണ് നീതി? ഈ 11 പേർ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് നിരന്തരമായി പരോളിലാണ്.
പരോൾ എന്നൊരു സംവിധാനം, അതായത് ശിക്ഷിക്കപ്പെട്ടവന്റെ മനസ്സ് മനസ്സിലാക്കി മാനവികത അവിടെ കാണിക്കുന്നതാണ് പരോൾ. ആ പരോൾ എന്തിനാണ്? അവനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവനെ സാന്ത്വനപ്പെടുത്താൻ വേണ്ടി. സാന്ത്വനം അവൻ അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഭരണസ്വാധീനം അത് മതി, സാന്ത്വനമൊന്നും വേണ്ട, സ്ഥിരമായി പരോൾ. അത് എല്ലാ ജയിലിലും നടക്കുന്ന. ഇപ്പം ജയലളിത ജയിലിലുണ്ടായിരുന്നു, നമ്മുടെ R Balakrishna Pillai ജയിലിലുണ്ടായിരുന്നു, ശശികല ജയിലിലുണ്ടായിരുന്നു. അതൊക്കെ ജയിലാണ്. അറേഞ്ച്ഡ് ഹൗസ്, അലങ്കരിക്കപ്പെട്ട വീടുകൾ, ശീതള സുഖമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടു സർക്കാർ ഭവനത്തിൽ ഗസ്റ്റ് ഹൗസസ്. അതാണ് ആ വാക്കാണ് നല്ലത്, ഗസ്റ്റ് ഹൗസ്. പക്ഷേ ജയിൽ വളപ്പിലെന്നേ ആവശ്യമുള്ളത് എന്തും കിട്ടും. അതായത് നിയമം ആവശ്യക്കാരുടെ മുമ്പിൽ മുട്ട് മടക്കി ഓശാന പാടും. നമ്മുടെ രാജ്യത്ത് അങ്ങനെ മുട്ട് മടക്കി, മുട്ടിലിഴയും, വേണമെങ്കിൽ പാദം നക്കും ആവശ്യമുള്ളവർക്ക്. സാധാരണക്കാരൻ വന്നാൽ ഉരുട്ടിക്കൊന്ന് രാജനാക്കും. രാജന്മാരാക്കി മാറ്റാൻ നമ്മൾ ചെന്ന് കൊടുത്താൽ മതി അങ്ങോട്ട്. രാജൻ ലെവൻ. ഇതാണ് നമ്മുടെ രാജ്യത്തെ നിയമം, നീതി, വ്യവസ്ഥ, ജനം, പോലീസ്, പത്രം, വാർത്ത, എല്ലാം അടിമുടി, ഒരു പരിധിയുമില്ലാതെ. അപ്പം ഡിസംബർ 17-ന് രാധേശ്യാം എന്ന ഈ 11 പേരിലെ ഒരു സാധു മനുഷ്യൻ, അദ്ദേഹം മറ്റൊന്നും ചെയ്തില്ല കേട്ടോ, ആ കുട്ടിയെ തലക്കടിച്ചു കൊന്നു. ഒരു 14 പേര് പാവം, വെറും പാവം, പരോൾ അനുവദിക്കപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. എങ്ങനെ? അതാണ് രസം. കോടതി തെറ്റിദ്ധരിക്കുന്നു. തെറ്റിദ്ധരിക്കത്തക്ക രീതിയിലാണോ കോടതി? എന്താ ഈ കോടതി ധരിക്കേണ്ടത്? അതായത് ബോംബെ കോടതിയിൽ നിന്ന് ഗുജറാത്ത് കോടതിയിലേക്ക് കേസ് മാറ്റാനുള്ളൊരു വിധി, അതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പുറമേക്ക് ചാടാനുള്ള വഴി ഈ രാധേശ്യാം തുറന്നെടുത്തത്. ഇങ്ങനെയൊക്കെയാണ്. അതായത് നിങ്ങൾ ഒരു പേപ്പറുമായി നിങ്ങളുടെ വീട്ടിൽ ഒരു ടാപ്പ് സ്ഥാപിക്കണം, നിങ്ങളുടെ കാല് കഴുകാനായിട്ട് ഒരു പൈപ്പ് മുറ്റത്ത് സ്ഥാപിക്കണം. നിങ്ങളൊരു പേപ്പർ എഴുതി വാട്ടർ അതോറിറ്റി പോയി നോക്കിയേ, ആ പേപ്പറിനകത്തുള്ള കണ്ടന്റ് വരെ നമ്മുടെ ഉദ്യോഗസ്ഥർ നക്കി നക്കി നോക്കും.
നക്കി നക്കി നോക്കും, എന്നിട്ട് പലതും പറയും. നിങ്ങൾ ടാപ്പ് വേണ്ടെന്ന് വയ്ക്കും, കാല് കഴുകണ്ടെന്ന് വയ്ക്കും. നിങ്ങളുടെ കാലവൻ കഴുകി, നിങ്ങളുടെ കാല് തേയും. അതേ സമയമാണ് സുപ്രീം കോടതിയെ രാധേശ്യാം പാപം 14 കൊലപാതകവും ഒരു തലക്കടിച്ചു കൊല്ലലും 5 മാസ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യലും. ഇവര് പുറത്തു വന്നപ്പോഴാണ് ഭയങ്കര രസം. ഇവര് പുറത്തു വന്നപ്പോ നമ്മള് ഗുജറാത്തികൾ ചുമ്മാ ഇരുന്നില്ല. ലോകം മാതൃകയല്ലേ, ലോകത്തിന് മാതൃകയല്ലേ ഗുജറാത്ത്. കണ്ടു പഠിക്കൂ ഗുജറാത്ത് എന്നല്ലേ പറയുന്നത്. ഗുജറാത്തിനെ കണ്ടു പഠിക്കണം. ഗുജറാത്ത് നൽകുന്ന പാഠം, ഒന്നാം പാഠം ഗുജറാത്ത് പാഠം. ആ പാഠത്തിൽ എങ്ങനെയാ ഈ 11 പേർ ജയിൽ മോചിതരായപ്പോൾ ഉണ്ടായ ഉത്സവവും പ്രതീതിയും സ്വീകരണവും മാലയിടലും പഞ്ചാര വിതരണവും ഒക്കെ പൊടി പൊടിച്ചു, പൊടി പൊടിച്ചു. എങ്ങനെയാ? ആരാ? സഖാക്കൾ, ധീരോത്ത സഖാക്കൾ. ഇവരെ ആദരിക്കാതെ പിന്നെ എന്തിനാണ്? വേണമെങ്കിൽ പാർലമെന്റിൽ ഗാന്ധിജിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകളെ എടുത്ത് മാറ്റിയിട്ട് 11 പേരുടെ ചിത്രം വെക്കാവുന്നതാണ്. ഒരു നിർദ്ദേശമാണ്. അവര് ചെയ്തിട്ടുള്ള സേവനം നിസ്സാരമൊന്നുമല്ലല്ലോ. 14 പേരല്ലേ കൊന്നു, 28 പേരെയോ 56 പേരെയോ ഒന്നും 112 പേരെയോ ഒന്നും കൊന്നില്ലല്ലോ. വെറും 14 പേർ. ഒരു കുട്ടിയെ തല താഴെ ഇട്ടിട്ട് തലക്കടിച്ചു കൊന്നു. ഇതെന്ത് കാര്യമാണ്? എന്താ അവരെ സ്വീകരിക്കാതിരിക്കും? ലഡ്ഡു കൊടുത്ത്, വായിൽ ലഡ്ഡു കൊടുത്തിട്ട് സ്വീകരിക്കും. ഇതൊക്കെയാണ് ഈ ഫർദ ഇടാതെ ഇറാനിലെ ഒരു പെണ്ണിനെ വെടിവെച്ചു. ഞങ്ങൾ പറഞ്ഞാൽ കേട്ടില്ലേ, വെടിവെച്ച് കൊല്ലും. നീ എന്തിനു ഫർദ ഇട്ടില്ല? തലയിൽ തുണിയിട്ടില്ല, ഫർദ ഇടാത്തതല്ല, തലയിൽ നീ എന്തിനു തുണിയിട്ടില്ല പെണ്ണേ? നിനക്ക് നരകത്തിൽ പോണോ പെണ്ണെ? വെടിവെച്ചു, പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു, അല്ല അടിച്ചു കൊന്നു. കൊല്ലൽ എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല. അത് 100 കൊന്നു, 200 കൊന്നു, 2000 കൊന്നു. 2000 കൊന്നാൽ 20 വർഷം ഭരിക്കാം. 4000 കൊന്നാലോ 40 വർഷം ഭരിക്കാം. പക്ഷെ ആയുസില്ല കേട്ടോ, ആയുസ് 2. അതുകൊണ്ട് 2000 കൊല്ലുകയാണെങ്കിൽ 20 വർഷത്തെ ഭരണം ഉറപ്പാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശിക്കണം, കോടതി വിപ്ലവം. മറ്റൊരു കോടതി പറഞ്ഞു വേണ്ട, അതൊന്നും വേണ്ട, അങ്ങനെ വരണ്ട, പ്രവേശിക്കേണ്ട സ്ത്രീ വേറെയാണ്, അവൾ അടിച്ചു കൊല്ലപ്പെടേണ്ടവളാണ്, ബലാത്സംഗം ചെയ്യ ബൽക്കീസ് ബാനുമാരാണ് സ്ത്രീകൾ, ബൽക്കീസ് ബാനുമാരാണ് സ്ത്രീ.
നമ്മുടെ സ്ത്രീകൾ, നാരീശക്തി, വാക്കുകളും പഞ്ചാര, നാരീശക്തി ഹേ. എത്രത്തോളം ഭംഗിയായാണ് കാര്യങ്ങൾ നടക്കുന്നത്. സുഭാഷിണി അലിയും മറ്റുള്ളവരും ഇടപെട്ടതിനെ മറക്കാതെ ഈ വർത്തമാനം മതിയാക്കാൻ പറ്റില്ല.